Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.
ശ്രീലക്ഷ്മിയെ വീട്ടിലെത്തി സ്കൂൾ അധികൃതർ അഭിനന്ദനം അറിയിച്ചു. പഴയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടുവിന് 1200-ൽ 1199 മാർക്ക് നേടിയ കോഴത്തൂർ സ്വദേശിനി ശ്രീലക്ഷ്മിയുടെ വീട്ടിലെത്തിയാണ് പ്രിൻസിപ്പൽ ഗോപകുമാറിന്റെ നേതൃത്വത്തിലുള്ള അധ്യാപകരും PTA ഭാരവാഹികളും അഭിനന്ദനം അറിയിച്ചത്. പഠനകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തിയതുകൊണ്ടാണ് വിജയം നേടാൻ കഴിഞ്ഞതെന്നും സിവിൽ സർവീസാണ് ലക്ഷ്യമെന്നും ശ്രീലക്ഷ്മി പറഞ്ഞു. ശ്രീലക്ഷ്മി, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. പറയൂ, എങ്ങനെയൊക്കെയാണ് പഠനം, ഏതൊക്കെ ഇതിലായിരുന്നു പോയത്, വീട്ടുകാരുടെ സഹകരണമൊക്കെ എങ്ങനെയായിരുന്നു, അധ്യാപകർ എല്ലാം പറഞ്ഞു ഒറ്റയടിക്ക്.
എക്സാം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മാർക്ക് പോകുമെന്ന് വിചാരിക്കാത്ത സബ്ജക്റ്റിലാണ് പോയത്. റീവാലുവേഷൻ കൊടുക്കണം.
എങ്ങനെയായിരുന്നു അധ്യാപകരുടെ ഭാഗത്തുനിന്നുള്ള?
അവരൊക്കെ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
എത്രാം ക്ലാസ് മുതലാണ് ഇവിടെ പഠിക്കാൻ തുടങ്ങിയത്?
ഇവിടെ പ്ലസ് 1 പ്ലസ് 2 മാത്രം.
മാത്രമല്ല, അതിന് മുമ്പ് എവിടെയായിരുന്നു?
അതിന് മുന്നേ ചേലക്കര LF.
എങ്ങനെ വീട്ടിൽ നിന്നൊക്കെ നല്ല സഹകരണം ഉണ്ടായിരുന്നു അല്ലേ പഠനത്തിന്?
ആ
എന്താണ് ഇപ്പോൾ വലിയ സിവിൽ സർവീസൊക്കെയാണോ ഉദ്ദേശിക്കുന്നത്?
ആ അതെ.
അതെല്ലേ, അതിനാണ് ഇപ്പോൾ ഇത് എടുത്തിട്ടുണ്ടാവുക, ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്തതല്ലേ?
ആ ഹ്യൂമാനിറ്റീസ്.
എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണത്. എന്ത് പറയുന്നു?
സന്തോഷം.
SSLCക്കും
Full A plus.
full A plus ഉണ്ടായിരുന്നു SSLCക്ക്.
Full A plus ആയിരുന്നു അല്ലേ?
സന്തോഷം.
നന്നായി പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, പഠിക്കുന്നുണ്ട്.
എന്താ അനിയത്തി എന്ത് പറയുന്നു?
അനിയത്തി പഠിക്കുന്നുണ്ട്.
നന്നായി പഠിക്കുന്നുണ്ട് അവള്.
പഠിക്കുന്നുണ്ട്. എവിടെ പഠിക്കുന്നു?
ശരി.
ചേലക്കര
അവൾക്ക് NMMS കിട്ടിയിപ്പോൾ നാഷണൽ സ്കോളർഷിപ്പ്.
അതല്ലേ? ആ, ഓ ശരി.
National level scholarship ഇവൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതല്ലേ. എന്താണ് ഇതിൽ ഇതൊക്കെ ഉണ്ടായിരുന്നോ? സ്പെഷ്യൽ ക്ലാസ്സുകൾ അങ്ങനെ ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നോ അതിന്?
ഇല്ല ഇല്ല, ട്യൂഷനൊന്നും
ഇല്ലില്ല,
ഉണ്ടായിരുന്നില്ല അല്ലേ?
പോയിട്ടില്ല.
ട്യൂഷൻ പോയിട്ടില്ല.
സ്പെഷ്യൽ ക്ലാസ്സുകളൊന്നും.
ഇനിയിപ്പോൾ എങ്ങനെയാണ് തുടർ പഠനം, ഏതാ എന്താ നോക്കുന്നത് ഇപ്പോൾ?
ഇപ്പൊ ഞാൻ CUETയുടെ എൻട്രൻസ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതിന്റെ റിസൾട്ട് വന്നിട്ട് ബാക്കി
ഇനിയിപ്പോൾ ഇതിൻ്റെ മാർക്ക് കൂടി അറിയണം അല്ലേ? റിവല്യൂഷൻ.
ഇതിന്റെ മാർക്ക് കൂടെ അറിയണം, റീവാലുവേഷൻ.
ഇങ്ങനെ നിൽക്കോ, ശരിക്കും നിൽക്കോ, കയറി നിൽക്കോ, നിൽക്കോ, നാരായണ നിൽക്കോ, കൊടുക്കാൻ പറ്റേ നിൽക്കോ പറ്റേ.
അപ്പോൾ എന്തായാലും നമ്മുടെ പഴയന്നൂർ സ്കൂളിൻ്റെയും പഴയന്നൂരിൻ്റെ അഭിമാനമായിട്ട് ശ്രീലക്ഷ്മി മാറിയിരിക്കുകയാണ്. കാരണം 1200 ശരിക്കും 1200 തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മൂന്നേ മൂന്ന് കുട്ടികൾക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അത് ഭാവിയിലെ എല്ലാ നേട്ടങ്ങളും ഉണ്ടാവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
Thank you.
Okay, പറയൂ ശ്രീലക്ഷ്മി, എന്തെങ്കിലും സ്കൂളിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ മാഷ് പറഞ്ഞല്ലോ, പറയൂ.
നമുക്കില്ല, നമുക്കൊരു ഫോട്ടോ വേണം.
എല്ലാവരും ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. Thank you എന്ന് ഓർക്കുന്നു.
എന്നാലും ഈ ഒരു അല്ലേ വിജയത്തിലേക്ക് എത്താനുള്ളൊരു ശ്രമം എങ്ങനെയായിരുന്നു?
ശ്രമം പഠിക്കുക, അതന്നെ.
എന്താണ്?
എന്താവാനാണ് ലക്ഷ്യം ഇനി?
സിവിൽ സർവീസ് ചെയ്ത് തന്നെയാണ്.
സിവിൽ സർവീസാണ് എയിം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിലൊരു സിവിൽ സർവീസ് വിജയം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. Okay.
Thank you.
എങ്ങനെയായിരുന്നു ശ്രീലക്ഷ്മിയുടെ പഠനമൊക്കെ?
ശ്രീലക്ഷ്മിയുടെ പഠനം ശ്രീലക്ഷ്മിയുടെ അധ്വാനമാണ് പ്രധാനമായിട്ടും. ശ്രീലക്ഷ്മിയെ സംബന്ധിച്ചിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയേക്കാൾ അപ്പുറത്തേക്ക് ഞാൻ കാണുന്ന നല്ല പെരുമാറ്റം, അതാണ് ഏറ്റവും പ്രധാനം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് പഠിച്ച് അറിവ് നേടാൻ എളുപ്പമാണ്, പക്ഷെ നമ്മൾക്ക് സ്വയം നിയന്ത്രിക്കാനും നല്ല എല്ലാവരോടും നന്നായി പെരുമാറാനും ഒക്കെ സാധിക്കുന്ന ഒരാളെ, അങ്ങനത്തെ ഒരു വലിയ കാര്യമാണ്. അതൊരു പ്ലസ് ആണ്. ഞാൻ എപ്പോഴും ശ്രീലക്ഷ്മിയോട് പറയും, മാർക്കിനേക്കാൾ ഉപരി അത് നേടാനാണ് ഏറ്റവും പ്രയാസം. ഒരാളെ ജീവിതത്തിൽ വിജയിക്കാൻ ഏറ്റവും പ്രധാനം അതാണ്. അപ്പോൾ അങ്ങനെയുള്ള കഴിവുണ്ട്. ഇപ്പോൾ സാഹിത്യ അഭിരുചിയുള്ള ആളാണ്, നമ്മുടെ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് മത്സരങ്ങളിൽ വിജയിച്ചിട്ടുള്ള ആളാണ്, ഏത് പ്രോഗ്രാമിനും സംസാരിക്കാൻ സാധിക്കും, നന്നായി സംസാരിക്കാൻ സാധിക്കുന്ന ആളാണ്. അപ്പൊ ഇങ്ങനെ ധാരാളം ഗുണങ്ങളുള്ള ആളാണ്. നന്നായി പ്രയത്നിക്കാം, നല്ല വിജയം ആശംസിക്കുന്നു.
ഇങ്ങനെയാണ്. അപ്പോൾ ഇത് മറ്റേ ലഭിച്ചത് എവിടുന്ന? വീട്ടിൽ നിന്നാണോ? ഇപ്പം മാഷ് പറഞ്ഞല്ലോ നല്ല രീതിയിൽ എല്ലാവരോടും. അതെങ്ങനെ മാതാപിതാക്കളെങ്ങനെ?
എല്ലാവരും.
ഫ്രണ്ട്സാണോ?
എന്താ അവരൊന്നും പറയില്ലല്ലോ? പറയും.
തീർച്ചയായിട്ടും ആ സ്വാധീനം ഉണ്ടാവും, ആ സ്വാധീനം തീർച്ചയായിട്ടും ഉണ്ടാവും.
ഏ?
അല്ല, അമ്മയ്ക്ക് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
സന്തോഷം.
സന്തോഷം, ഏറ്റവും കൂടുതൽ
ആ.
ആ, ഇത് പ്രതീക്ഷിച്ച പോലെ ഉണ്ട് അല്ലേ?
സന്തോഷ നിമിഷം തന്നെ.
പ്രതീക്ഷിച്ചിരുന്നു അല്ലേ?
പ്ലസ് വണ്ണില് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ പ്ലസ് ടു നന്നായി പഠിച്ചിട്ടുണ്ട്.
അതുകൊണ്ടൊരു
ആ.
അപ്പോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ആ ആ ആ.
എന്തായാലും സിവിൽ സർവീസിൽ തന്നെ ശ്രദ്ധിക്കട്ടെ അല്ലേ മാഷേ?
അതെ അതെ അതെ, അതിലേക്ക് തന്നെ വരണം.
ഉം.
എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടാവണം.
എല്ലാവരുടെ അനുഗ്രഹമുണ്ട്, എല്ലാ സപ്പോർട്ടും നമ്മളുണ്ടാവും. ഓക്കെ.
എല്ലാ അഭിനന്ദനങ്ങളും.